ഉണർവിൻ ദിനത്തിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. രാവിലെ ഇടുന്ന ഇതുപോലുള്ള 7 മണിക്കുള്ള ലൈവ് വീഡിയോസ്, 5 മണിക്ക് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് വൈകിട്ട്, ഇതെല്ലാവർക്കും അനുഗ്രഹമാകുന്നു. പ്രത്യേകിച്ച് എൻ്റെ ചർച്ചിൽ നിന്നുള്ള ലൈവ് വീഡിയോസ്, ഉപവാസ പ്രാർത്ഥനകൾ ഫ്രൈഡേയിലും സൺഡേയിലും സഭയുടെ മൂന്നാം ദിവസത്തെ ഉപവാസ പ്രാർത്ഥന രണ്ടാം ദിവസമാണ്. 11 മണിക്ക് 11:30-ക്ക് ലൈവുണ്ട്. ചെറിയൊരു സന്ദേശം, ഇതെല്ലാവർക്കും വേണ്ടിയുള്ള മോട്ടിവേറ്റ് ചെയ്യുന്ന വീഡിയോസാണ്. 5 8 10 മിനിറ്റേ ഉള്ളൂ. പ്രത്യേകിച്ച് ആദ്യമായിട്ട് കാണുന്നവർ ഷെയർ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾ മറക്കല്ലേ. നിങ്ങളുടെ അതിൻ്റെ അനുഗ്രഹമാണെങ്കിൽ അതിൻ്റെ പ്രത്യേക കമൻറ്റ് ബോക്സിൽ നിങ്ങളതൂടെ ടൈപ്പ് ചെയ്യുന്നത് തീർച്ചയായിട്ടും അതൊരു ബ്ലെസ്സിങ് ആയിരിക്കും. ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെവിടെയൊക്കെ ഏതെല്ലാം കാര്യങ്ങളിൽ അധികാരങ്ങൾക്ക് നമ്മൾ കീഴ്പ്പെട്ടിരിക്കുമ്പോൾ, വേദപുസ്തകം തന്നെ അത് പറയുന്നുണ്ടല്ലോ, അവിടെ നമ്മൾ ഒരിക്കലും ശ്രദ്ധിച്ചോണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അടിമത്തമല്ല. അത് നമ്മളെ അവിടെ നമുക്ക് ഹാവിങ് പ്രൊട്ടക്ഷൻ, നമുക്കവിടെ ഒരു ഭയങ്കര സുരക്ഷിതമാണ്. ഇതിനെയാണ് പിശാച് അല്ലെങ്കിൽ എന്തുവാ നമ്മളിലുള്ള മനോഭാവങ്ങളെ അല്ലെ മറ്റേ നമ്മളെ തെറ്റിക്കാൻ നോക്കുന്നത്. ഇത് ഭയങ്കരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ധാരാളം വർഷത്തെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഇപ്പം ഉദാഹരണം, കുഞ്ഞുങ്ങൾ സ്കൂളിൽ ആ അധ്യാപകർക്ക് കീഴടങ്ങി സബ്മിഷൻ എന്ന് പറയുമ്പോൾ അവിടെ എന്താണെന്ന് അതിന് അല്പം പ്രയാസകരമാണേലും ആ കുഞ്ഞ് അത് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെ കുഞ്ഞ് ആ ഒബേ അനുസരിക്കുമ്പോൾ ആ ബ്ലെസ്സിങ്, ആ ഗുരുശിഷ്യ ബന്ധമെന്ന് പറഞ്ഞ പോലെ ആ കുഞ്ഞുങ്ങളുടെ മേൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾക്കിഷ്ടമല്ലാത്തൊരു സ്ഥലമാണ്, നിങ്ങൾക്ക് ഒരു തരത്തിൽ നിങ്ങളെ അങ്ങ് എന്തോ അതിന് പറയുന്നത്, നിങ്ങളെ അങ്ങ് ഇത് ടോർമെൻറ്റ്, അതായത് ടോർച്ചർ ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തടുത്ത് പോകാം. അല്ല, നിങ്ങളുടെ ജോലി സംബന്ധമായ ടാസ്കുകളുണ്ടല്ലോ, പക്ഷെ അവിടെ കീഴടങ്ങരുത്. അത് വലിയൊരു ഉയർച്ചയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇത് വളരെ ഒരു ആത്മീയ തത്വമാണ്, അല്ലെങ്കിൽ ഒരു പ്രപഞ്ച സത്യമാണ്. ഒരു ഭാര്യ ആ ഭർത്താവിൻ്റെ നിയമങ്ങൾക്ക് എപ്പോഴും ശ്രദ്ധിച്ചോണം, ആ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, ദൈവത്തിനൊരു വ്യവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ആ സ്ത്രീയെ ഒരിക്കലും അത് ഭരണമോ അടിമത്തവുമല്ല, വേദപുസ്തകം പറയുന്നുണ്ട് അല്ലേ. ആ സബ്മിഷനിലേക്ക് ആ സ്ത്രീ വരുമ്പോൾ അവക്ക് ലഭിക്കുന്നത് ഭയങ്കര സംരക്ഷണം, ഭയങ്കര സംരക്ഷണമാണ് അവൾക്ക് ലഭിക്കുന്നത്. അവിടെ ആ സംരക്ഷണം മാത്രമല്ല, ആ സ്നേഹം എന്തുമാത്രം ഭർത്താവ് കൊടുക്കുമ്പോഴാണ് അവൾ അതിലേക്ക് വിധേയപ്പെട്ടു വരും. ആ ദൈവത്തിൻ്റെ വ്യവസ്ഥ, അവിടെ സുരക്ഷിതത്വം. ഒരു സ്ത്രീ വിഡോ എന്നൊരു പേര് വരുമ്പോൾ തന്നെ നമ്മളെന്താ ശരിക്കും അല്ലേ, നമ്മൾ പറഞ്ഞില്ല, ഭർത്താവ് മരിക്കുന്ന ഘട്ടത്തിൽ വിധവ എന്ന് പറയുമ്പോൾ അവ ഒത്തിരി അർത്ഥങ്ങളുണ്ട്. വേദപുസ്തകം അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ. ഒരു ഹെൽപ്ലെസ്, പിന്നെ കുഞ്ഞുങ്ങളെ ആശ്രയിക്കണം, അല്ലെ സ്വയം ജോലിയാണെങ്കിൽ അങ്ങനെയുള്ളവർ കുഴപ്പമില്ല. ആ ഒരു എന്തോ തന്നെ പറയുന്ന ഒരു ഭർത്താവ് എന്ത് ബലഹീനനാണേലും രോഗിയാണേലും അയാൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു സംരക്ഷണം, ഭയങ്കര ഒരു കവറിങ്. അപ്പം യേശുവിനെ തന്നെ നമുക്കറിയാം, താൻ ദൈവപുത്രനായിരുന്നു. 12-ാമത്തെ വയസ്സിൽ യേശുവിനെ കാണാതെ അല്ലെ വന്ന വഴിക്ക് അവർ യെരൂശലേമിലെ ഒരു ഉത്സവത്തിന് പോയി, വന്ന വഴിക്ക് അവർ തിരിച്ച് മടങ്ങി വരുമ്പോൾ കർത്താവിനെ കാണുന്നില്ല. പെട്ടെന്ന് ചെല്ലുമ്പോൾ ചോദിക്കുന്നുണ്ട്, മകനെ നീ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? കാരണം ന്യായശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും മഹാപുരോഹിതന്മാരുടെയും സംസാരിക്കും. അപ്പം he was reasoning with them. അപ്പം അവർ they were amazed and astonished. നീ എന്താ ഞങ്ങളോട് ചെയ്തത്, എന്ത് നീ എന്നാ പറഞ്ഞ്, അറിയത്തില്ലേ ഞാൻ എൻ്റെ പിതാവിൻ്റെ ആലയത്തിൽ ഇരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് അടുത്ത ചോദ്യമാണ്. അത് കഴിഞ്ഞ് യേശു വന്ന് 30 വയസ്സ് വരെ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരുന്ന, അവിടെ പറഞ്ഞിരിക്കുന്ന സബ്മിഷൻ എന്നുള്ളൊരു വാക്ക്, സറണ്ടർ, സബ്മിഷൻ. അല്ല അവിടെ ഒരു അടിമത്തം എന്നല്ല പറയുന്നത്. ദൈവപുത്രൻ്റെ ആവശ്യമുണ്ടോ മാതാപിതാക്കൾക്ക്? അപ്പം കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾക്ക്, ഭർത്താവ് ഭാര്യ ബന്ധങ്ങളിൽ എല്ലാ ഐക്യതയോട്, ഭരണമല്ല, ഭരിക്കുകയല്ല, അവിടെയെല്ലാം ആ അതോറിറ്റികൾക്ക് കീഴ്പ്പെടുമ്പോൾ അവർക്ക് ഭയങ്കരമായ സുരക്ഷിതത്വം. ഞാനൊരിക്കൽ ഓർക്കുന്നു, ഞാനൊരു ആദ്യകാലങ്ങളൊരു ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരു സഹോദരിയുടെ മേൽ പ്രത്യേകിച്ച് ഒരു ഇത് സ്പിരിറ്റ് എന്തോ ഒരു നമ്മുടെ രീതിയിൽ പറഞ്ഞാൽ ഒരു അതിനെ കാസ്റ്റ് ഔട്ട് ചെയ്യുന്നു, മീൻസ് ഒരു നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇതൊരു തരത്തിൽ ഈ ശക്തി പോകുന്നില്ല. പിന്നീട് അതിനകത്ത് മനസ്സിലായൊരു കാര്യം, അത് ഒരു റിബൽ മൈൻഡ് ഉണ്ടായിരുന്നു, എങ്ങും ആർക്കും സബ്മിറ്റ് ചെയ്യുന്നു. അവസാനം അവിടെ ഹസ്ബൻഡിനെ വിളിച്ച് ഹസ്ബൻഡിനോട് ക്ഷമ ചോദിച്ച് ആ ഒരു ലെവൽ അദ്ദേഹം ഒരു നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഡ്രഗ് അഡിക്റ്റായിട്ട് പോലും അദ്ദേഹം കണ്ട ഒരു കാര്യം, അദ്ദേഹത്തോട് സോറി ഡിയർ ഇങ്ങനെയൊക്കെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞ് അദ്ദേഹം it's okay എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, പെട്ടെന്ന് ആ സൗകര്യം വിടുതലിലേക്ക് വന്നു. ഇതൊക്കെ അതൊരു ആത്മീയ തത്വമാണ്. ഞാൻ അടുത്ത് പറഞ്ഞു, കുഞ്ഞുങ്ങൾ പോലും, കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹം മാതാപിതാക്കൾ, കാരണം അവരുടെ ഒരു കാലയളവ് വരെയാണ് ആ കുഞ്ഞുങ്ങൾ. ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ പിതാവ്, ഞാൻ അല്പം ഒരു റിബലായിട്ട്, എന്ന് വെച്ചാൽ പുള്ളി പ്രാർത്ഥിക്കുന്ന ആളും അല്ല എല്ലാ കാര്യങ്ങളും, ഞാൻ ടൗണിൽ ജനിച്ച് വളർന്നുകൊണ്ട് പ്രത്യേകിച്ച് മാർക്കറ്റിനടുത്തായിരുന്നു ഞാൻ. എന്തുവാ തെറ്റിപ്പാനുള്ള 100 മാർഗ്ഗമുണ്ടെന്ന് പുള്ളിക്കറിയാം. എങ്കിലും പല തരത്തിൽ വിട്ട് കൂട് വിട്ടു പോയി. പക്ഷേ പുള്ളി കുടുംബ പ്രാർത്ഥന വെച്ചു ചാച്ചൻ 8 മണിക്ക്. കാരണം ആ എവിടെ പോയാലും 8 മണിയാകുമ്പോയിട്ട് വരണം. പിന്നീട് അതൊക്കെ ചെറുതായിട്ടൊക്കെ ബ്രേക്ക് ചെയ്ത്. എന്നാൽ പോലും ഞാൻ ഒരിക്കൽ എൻ്റെ പിതാവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അച്ചാച്ചൻ എത്ര നാളെന്നെ നിയന്ത്രിക്കും, എത്ര നാളെന്നെ നിയന്ത്രിക്കുമെന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ 21-ാമത്തെ വയസ്സിൽ മസ്കറ്റിൽ ഗൾഫിൽ പോയ ഘട്ടങ്ങളിൽ ആരും എന്നെ നിയന്ത്രിക്കാൻ ഇല്ലാത്തൊരു ഘട്ടത്തിൽ ഞാൻ പൊട്ടിക്കരഞ്ഞ്. കാരണം എന്തറിയോ, ഒരു മതിലില്ലാത്ത വീട്, അല്ലെങ്കിൽ ഭിത്തിയില്ലാത്തൊരു വീട്, അല്ലെ തുറന്നു കിടക്കുന്നൊരു വീട് പോലാണ് എനിക്ക് സത്യത്തെങ്കിലും അത് ഫീൽ ചെയ്ത്. അന്നേരം ഞാൻ മനസ്സിൽ എന്റെ പിതാവ് മാതാവ് ഇല്ല, ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. കാരണം മറ്റേ എന്നെ നിയന്ത്രിക്കുമ്പോൾ, മോനെ എന്തോടാ എവിടെ പോയി, എന്തോ എത്ര താമസിച്ച്, നീ എവിടെ ആയിരുന്നു, അല്ലെ കുഞ്ഞുങ്ങളോട് ചോദിക്കുന്നു, അല്ലെ വരുന്ന ഭാര്യയോട് ആ ഭർത്താവ് എന്തോ പറ്റി ഇന്ന് താമസിച്ച, ഇന്ന് വണ്ടി കിട്ടിയില്ലല്ലോ ചേട്ടാ, ഇതുകൊണ്ട് ഓക്കെ സാരമില്ല, ഞാൻ അന്വേഷിച്ചെന്നുള്ളേ ഉള്ളൂ. ഇത് ചോദിക്കുന്ന ഒരു ഭർത്താവ്, അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ മുകളിലുള്ള അധികാരങ്ങൾ, ഞാൻ എപ്പോഴും ചിന്തിക്കും, ഞാൻ ഈ ദൈവിക ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ മുകളിലുള്ള ദൈവദാസന്മാർ, ഞാൻ അവരെ എപ്പോഴും വിളിക്കാറൊന്നുമില്ല. പക്ഷെ ഞാൻ എന്നെ ആദ്യം എനിക്ക് സുവിശേഷം പറഞ്ഞു തന്ന ആൾ, എന്നെ ആത്മീയമായി വളർത്തിയൊരു ദൈവദാസനുണ്ട്. പിന്നെ വേറൊരു ദൈവദാസനുണ്ട് എന്നെ എൻ്റെ ക്യാരക്ടർ ട്രെയിൻ ചെയ്ത്. ഇവരെല്ലാം ഞാൻ ഓർക്കും. അവർക്ക് ആ ഒരു സംരക്ഷണം ഞാൻ എപ്പോഴും ഓർക്കുന്നു. പിതാവ് ചിത്രകാരനായിരിക്കുമ്പോൾ ഈ ചെങ്ങന്നൂന്ന് കോട്ടയത്തോട്ട് പോകുന്ന റൂട്ടിൽ അവിടെ ഒരു നമ്പ്യാർ സാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വണ്ടി ഇരുന്നുണ്ട് പറയുന്നതുകൊണ്ടോ എൻ്റെ ഗുരു അവിടെയാണ്. പുള്ളി പെട്ടെന്ന് അങ്ങോട്ട് ആറ്റരികത്താണ് ആ സാറിൻ്റെ അവിടോട്ട് നോക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോട് ഞങ്ങളോട് പറയാം, എന്നിട്ട് ഇങ്ങനെ നമിക്കുന്ന പോലെ. ഇതെല്ലാം അനുഗ്രഹം അനുഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടല്ലോ നിങ്ങളൊന്നിനെ പുറകെ പോകണ്ട. ഇത് നിങ്ങളൊന്ന് രുചിച്ചറിഞ്ഞ് ഓരോ ഘട്ടങ്ങളിൽ അധികാരങ്ങളോട് മറുതലിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? If you make rebel against authorities, ഇങ്ങനെ വചനം പറയുന്ന മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും. ഇപ്പം എന്തോ മതിൽ പൊളിക്കുന്നു, മതിലെന്ന് പറഞ്ഞാൽ അതിരുകളെ പൊളിക്കാൻ നമ്മൾ ശ്രമിക്കും. പാമ്പെന്ന് പറയുമ്പോൾ ശത്രുവാണ് അവിടെ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ പ്രയാസം വരും, അല്ലെങ്കിൽ അറ്റാക്ക്. നമുക്കറിയാമല്ലോ, നമുക്ക് നിയമങ്ങളെല്ലാം പോലീസ് ഇൻസ്പെക്ടേഴ്സ് ഓരോരുത്തർക്കും അവിടെ നമുക്ക് ന്യായമായ ചോദ്യം ചെയ്യാൻ വേണ്ട എന്നല്ല പറഞ്ഞു, എന്നാൽ പോലും അവിടെ എല്ലാ നിയമങ്ങളിൽ നമ്മൾ കീഴ്പ്പെട്ടിരിക്കും. പ്രത്യേകിച്ച് അവരുടേതായ ഡ്രസ്സ്, അവരുടെ കാര്യങ്ങൾ, നമ്മൾ പറഞ്ഞ യൂണിഫോമിനെ ബഹുമാനിക്കും. ഒരു പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ്, അല്ലെങ്കിൽ ആ അദ്ദേഹം ആരാണ്, ഒരു ദൈവദാസൻ, അത് ആത്മീയ അധികാരമാണ്. ക്വസ്റ്റ്യൻ ചെയ്യാൻ അധികാരമില്ല. വേദപുസ്തകത്തിലൊരു ദാവീദുണ്ട്, നമുക്കറിയാം. എത്രയോ ഘട്ടം ശൗലിനെ കൊല്ലാനുള്ള അവസ്ഥകളുണ്ടായിരുന്നു, എത്രയോ വട്ടം. താൻ ആ വസ്ത്രത്തിൻ്റെ അഗ്രം മുറിച്ചിട്ട് താൻ പിന്നീട് അനുതപിച്ചത് ദൈവം മറ്റുള്ളവർ പറയാൻ ഈ ശൗലിനെതിരെ നിൽക്കുമ്പോഴും അവർക്കെതിരെ ദാവീദ് അവരെ കൊല്ലുന്നതായിട്ട് പറയുന്നുണ്ട് ദാവീദ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര കണ്ട അഭിഷേകത്തിന് വില കൊടുക്കുക. അപ്പം ഏത് കാര്യങ്ങളിലും ഒരു തെറ്റുണ്ടെങ്കിലും ദൈവമാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അധികാര സ്ഥാനങ്ങളെല്ലാം ദൈവമാണ്. മാതാപിതാക്കളും കുഞ്ഞുങ്ങളും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലെല്ലാം ഇപ്പം നമുക്കറിയാം, ഭർത്താക്കന്മാർ ഭാര്യമാർ ജോലി ചെയ്യും, നല്ല ഭയങ്കര സാലറിയുള്ളൊരു കുടുംബം എനിക്കറിയാം. ഭാര്യയ്ക്ക് ഏറ്റവും അതിൻ്റെ ഒരു 10% പോലും ഭർത്താവിനില്ല. പക്ഷേ ആ സ്ത്രീ അവരുടെ ആ കുടുംബജീവിതത്തിൻ്റെ സന്തോഷം ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു ഭാവമില്ലാതെ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ഹസ്ബൻഡ് അതുപോലെ വൈഫിനെ റെസ്പെക്റ്റ് ചെയ്യുകയും, ഇതെല്ലാം അല്ലാതെ കീഴടങ്ങി കീഴടങ്ങുന്ന അടിമത്തമല്ല. എവിടെ എനിക്കിന്നിപ്പോൾ ചെറിയ സന്ദേശത്തിലേക്ക് പറയാനുണ്ട്, എവിടെ സബ്മിഷനുണ്ടോ അവിടെ ദൈവസാന്നിധ്യവും അനുഗ്രഹവും ഉണ്ടെന്ന് മാത്രമല്ല, അവിടെ ഒരു സുരക്ഷിതത്വം ലഭിക്കുക. ആ ഭർത്താവിൻ്റെ അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്ന, അല്ലെ കുഞ്ഞ അധികാരങ്ങൾ, ഗുരുശിഷ്യ ബന്ധം, അല്ലെ മുകളിലായിരിക്കുന്ന അവിടെ എല്ലാവരും സുരക്ഷിതർ.
അതാണ് ഏറ്റവും വലുത്. അപ്പം അങ്ങനെ കുടുംബജീവിതങ്ങളിൽ ഇന്ന് നമ്മളെന്താ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നതിന് എന്തിന്? എനിക്കിതൊന്നും വേണ്ട, അല്ലെ അങ്ങനെയൊന്നും വേണ്ട. തീർച്ചയായിട്ടും ഞാനും ആഗ്രഹിക്കുന്ന ഒരാളാണ്. സ്ത്രീ സംവരണവും നമ്മൾക്കെല്ലായിടത്തും ഉയർച്ച പറയുന്ന ഒത്തിരി സന്തോഷമുണ്ട്. ഓരോ മേഖലകളിൽ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നില്ല, എത്രയോ സംഭവം അവിടെയെല്ലാം ദൈവമാക്കിയിരിക്കുന്നൊരു നിയമങ്ങളുണ്ട്. അതിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ എവിടെയും ശുശ്രൂഷകളിൽ വിശ്വാസികൾ, അല്ലെ ഒരു അച്ഛൻ, നിങ്ങൾ പള്ളിയിൽ പോകുന്നതാണ്, ഒരു തിരുമേനി, അല്ലെ പാസ്റ്റർ, അല്ലെ എവിടെയും, അല്ലെ കന്യാസ്ത്രീകൾ, ഞാൻ പറയുന്നത് എവിടെയും അതിൻ്റെ അധികാരങ്ങൾക്ക് നിങ്ങൾ കീഴ്പ്പെട്ടിരിക്കണം. അതിനൊരു അനുഗ്രഹമുണ്ട്, അത് സുരക്ഷിതമാണ്. അത് നിങ്ങൾ രുചിച്ചറിയുമ്പോഴേ അത് മനസ്സിലാക്കുകയുള്ളൂ. God bless you.